ഹലോ ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ഒരു ചെറിയ സ്റ്റീൽ വർക്ക്, പുതിയൊരു വർക്കാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് കൊല്ലത്താണ്. അപ്പോൾ അവിടെ വീടുകൾക്ക് സ്ഥല സൗകര്യം കുറവാണ്. അപ്പോൾ അവർ സിറ്റ് ഔട്ട് പോലെ ഒന്ന് കെട്ടി. അപ്പോൾ അവിടെ സ്റ്റീലിൻ്റെ കൈവരി വേണമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്റ്റീൽ ചെയ്യാൻ ആലോചിച്ച്. അപ്പോൾ ഫ്രണ്ടിൽ ഗ്ലാസ് ഇടാൻ പറ്റത്തില്ല, റോഡ് സൈഡാണ്. റോഡ് സൈഡാകുമ്പം ഗ്ലാസ് ഇട്ടാൽ പിള്ളേരെ എറിഞ്ഞു പൊട്ടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് പോളികാർബൺ ക്രിസ്റ്റൽ ഷീറ്റ് ഉപയോഗിക്കുക എന്നുള്ളൊരു തീരുമാനം വന്നു. അത് ഞങ്ങൾ ആ അടിസ്ഥാനത്തിൽ ക്രിസ്റ്റൽ ഷീറ്റ് ഉപയോഗിച്ച് അതാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റോഡ് സൈഡായതിൻ്റെ പേരിൽ നല്ലൊരു വ്യൂ കിട്ടും. അപ്പോൾ അത് ചെയ്തു തീർന്നപ്പോൾ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് എല്ലാം കൊള്ളാം, ഒരു നല്ല രീതിയിലാണ്, നല്ല ഫിനിഷിങ് വർക്കാണ്. ഫിനിഷിങ് വർക്കും ആയതുകൊണ്ട് വളരെ നല്ല ഒറിജിനൽ SS ആണ് ഇട്ടിരിക്കുന്നത്. 1.5 1.5യുടെ. അതിൻ്റെ തിക്നെസ് വന്ന് 16 ഗേജാണ്. ക്രിസ്റ്റൽ ഷീറ്റ് നല്ല അതിമനോഹരമായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ വർക്കുകൾക്ക് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഉത്തരവാദിത്തത്തോടുകൂടി നമ്മൾ ചെയ്തു തരും വീഡിയോ.